അങ്ങനെ മഞ്ഞപ്പുല്ലുള്ള നമ്മൾ മഞ്ഞപ്പുല്ല് ട്രക്കിങ് 2.5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് നടക്കാൻ. വെറുതെ ഒന്ന് നടന്ന് നോക്കാം. മേലെ ഒരു വ്യൂ പോയിന്റിലുണ്ടെന്നാണ് പറയുന്നത്. മഞ്ഞപ്പുല്ല് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും, കാപ്പിമല മഞ്ഞപ്പുല്ല്. ഞാനിതുവരെ ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. നോക്കാം, ആൾക്കാരൊന്നുമില്ല, കാലിയാണ്. താഴെ കുറച്ച് വണ്ടികളെല്ലാം ഉണ്ടായിനി. ഇനി നോക്കാം നമുക്ക് എന്താണ് മേലെ എത്തിയിട്ടുള്ള അവസ്ഥ. നമ്മൾ പൈതൽ മലക്ക് പോകുന്ന ആ റൂട്ടിൻ്റെ ഏകദേശം അതേപോലെ തന്നെയാണ് കാണാനുള്ളത്. പൈതൽ മലേൻ്റെ ഒരു ഭാഗം തന്നെയായത്. കാട് തന്നെയാണ്. ആനയെല്ലാം ഉണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റൂല. പൈതൽ മലക്ക് പോകുന്ന സമയത്ത് ആന ഇറങ്ങിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണലുണ്ട്. നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ മരങ്ങളെല്ലാം ഒടിച്ചിട്ടിട്ട് പോയ വഴിയും അങ്ങനെയെല്ലാം നമ്മൾ കാണലുണ്ട്. അതേ ഒരു ആംബിയൻസ് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇതൊരു രസം തന്നെ കേട്ടാ. ആ മുളയിങ്ങനെ രണ്ട് സൈഡിലും മേലെ കൂടി ഇങ്ങനെ പന്തലിച്ചിട്ട് കണ്ടാ, പന്തലിട്ട പോലെയുണ്ട്. നല്ല രസമല്ലേ ഇങ്ങനത്തെ സ്ഥലത്തോട് പോകാൻ? ഭയങ്കര രസമാണ്. നല്ല ചെറിയൊരു തണുപ്പും മേലെ എത്തുമ്പോൾ അറിയാം എന്താ അവസ്ഥ. ആ ചീവീടുകളെല്ലാം കരയുന്നുണ്ട്. ശരിക്കും വനത്തിൻ്റെ ആ ഒരു അന്തരീക്ഷം ശരിക്കും ഫീലാകുന്നുണ്ട്. കേൾക്കുന്നുണ്ടാ കാടിൻ്റെ ശബ്ദം? ഓ, ചെറിയ ദൂരം നടക്കുമ്പോഴത്തേക്കിങ്ങനെ ഭയങ്കര കഥപ്പാട്ടാ. എന്തൊരു കഥപ്പാന്ന്, നല്ല കുത്തനെയുള്ള കയറ്റാ. 1 കിലോമീറ്റർ പോലും ആയില്ല, പക്ഷെ നല്ല കിതപ്പ്. കുഴപ്പമില്ല, നടക്കാം. ഒരു മരം കണ്ട, ശരിക്കും ഒരു തടി അടിവശത്ത് തടിയായിട്ടില്ല, ഫുള്ള് വേരുകൾ കൊണ്ടാണ് തടി അടിയിൽ. ഇതാ കണ്ടോ, അതിൻ്റെ നടുഭാഗം കാലിയാ. കണ്ടോ, എന്ത് വരാമെന്നറിയില്ല. ഞാനിവിടെ കണ്ട വീഡിയോകളിലെല്ലാം ഭയങ്കര കോടമഞ്ഞും അങ്ങനെയല്ല ഉണ്ടായത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉച്ചയായോണ്ടെന്നറിയില്ല, കോടമഞ്ഞൊന്നുമില്ല. ഓ, ഒരു വെള്ളച്ചാട്ടം കണ്ട മലേൻ്റെ മേലിൽ. ഇത് നമ്മളങ്ങ് ബൈക്കിൽ ഇങ്ങ് വരുമ്പുന്ന സമയത്ത് അങ്ങ് ദൂരെ നിന്ന് കാണുന്നുണ്ടതിനെ മേലെ ഇങ്ങനെ വെള്ള ഇങ്ങനെ ഒഴുകി താഴേക്ക്. കണ്ടാ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അതൊന്നും മാത്രമൊന്നല്ല, ഈ സൈഡ് കണ്ടോന്ന് സൈഡിലുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഞാനിപ്പോൾ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്ന വഴി അവിടെ എത്താനായില്ല. അപ്പോൾ ഇവിടെ മാത്രമേ കോടയില്ലാണ്ടുള്ളൂ. അങ്ങ് ടോപ്പിലേക്ക് കയറിയാൽ നല്ല കോടയാണെന്ന് പറയുന്നത്. നല്ല കോടയും നല്ല പ്രത്യേക ഒരു അന്തരീക്ഷമെന്നാണ് പറയുന്നത്. അപ്പോൾ താഴേക്കൊരു ഒരാളിങ്ങനെ പോകുമ്പോൾ ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം എന്താണെന്ന്. കണ്ട, അതിൻ്റെ മുകളിലേക്ക് എത്തണ്ടേ, ഈ ടോപ്പിലേക്ക് എത്തണം. അവിടെ ഒരു മഴവെള്ള സംഭരണിയുണ്ട്, നോക്കാം എന്താ. എന്താ ഇത് മഴവെള്ള സംഭരണിയാണ്. പക്ഷെ ഇത് നെറ്റൊന്നിട്ട് കവർ ചെയ്തിട്ടൊന്നുമില്ല. ഒന്ന് കൊതുക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലെ ഫുള്ള് കോടയാണ് കേട്ടോ. ഇത് ഇവിടുന്നേ കാണുന്നുണ്ട് അതിൻ്റെ ടോപ്പിൽ കണ്ട. മുകളിൽ കയറി ഞങ്ങൾ എന്തുണ്ട്?
ആ, കുഴപ്പമില്ല, വ്യൂ ഉണ്ട്.
അതല്ലേ, ഇടത്തോട്ട് കാടിൻ്റെ ഉള്ളിലേക്കൊരു വഴിയുണ്ട്, പക്ഷെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, do not cross എന്നുള്ളൊരു റിബൺ കെട്ടിയിട്ടുണ്ട്. ട്രക്കിംഗ് എപ്പോഴും ശരീരത്തിനും മനസ്സിനും എല്ലാം നല്ലതാ. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചില ആൾക്കാരിൽ എവിടെയും പോവാണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്ന് കുറേ നടന്നു കഴിഞ്ഞാൽ നല്ല രക്തോട്ടവും നല്ല പ്രസരിപ്പും എല്ലാം ഉണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയുള്ളൊരു സ്പോട്ടിലേക്ക് ആൾക്കാർ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ചെറുപ്പക്കാർ പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് പ്രായമുള്ളവരെ ഇങ്ങനെ നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നടക്കാനാവുന്നവരെ, അല്ലാണ്ട് തീരെ കഴിയാത്തവർ നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. ക്ഷീണിച്ച് ഓനെ ക്ഷീണിച്ച് നടന്ന് ക്ഷീണിച്ച് ചെങ്കുത്തായ കയറ്റം ഇനിയുണ്ട് നടക്കാൻ.
ഈ പ്രാണിയെ കണ്ടോ? ഇത് നമ്മുടെ നാട്ടിൽ റബ്ബർ തോട്ടത്തിലെല്ലാം കാണാം. പക്ഷേ ഇതിൻ്റെ കളറ് ഭയങ്കര കറുപ്പാണ് ഉണ്ടാവുക.
നടക്കുമ്പോൾ രണ്ട് സൈഡിലും നമ്മളിതുവരെ കാണാത്ത പൂക്കളെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടാ, ഈ പൂവിൻ്റെ പേരായിരിക്കും അറിയാൻ പറയണേ. ഇതിൻ്റെ ഇല കാണുമ്പോൾ നമ്മൾ ചൊറിയാൻ കൊടുത്തില്ലേ, അറിയാമെന്നറിയില്ല എനിക്ക്. പക്ഷെ അതല്ല ഈ സാധനം, അതുപോലെയുണ്ട്. പൂവ് നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടാ, മഴ കുറഞ്ഞുകൊണ്ടായിരിക്കും വെള്ളത്തിനെല്ലാം ചെറുങ്ങനെ വരുന്നുണ്ട്. ഇല്ലൊരു മരം പൊരിഞ്ഞു വീണതാണ്. ശരിക്കും കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര അതൊരു ഭയങ്കര ഒരു സുഖം തന്നെയാണ്. സുഖം തന്നെ മനസ്സിനൊരു പ്രത്യേക ഫീലാണ്. ശരിക്കും കാടിൻ്റെ നടുക്ക് നടുവിലൂടെ ഇതുപോലുള്ള ഒരുപാട് നീരുറവുകളുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഈ വെള്ളം നമുക്ക് ശരിക്കും കുടിക്കാം. ആ എന്ത് തണുപ്പ് അറിയാം, നല്ല തണുപ്പ്. ആ വെള്ളത്തിനെ കൊണ്ട് മുഖം കഴുകാൻ പോകണ്ടല്ല. നടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര വഴിയാ, കാണുന്നില്ലേ?
ഭയങ്കര സുഖം.
കണ്ടാങ്ങള് ഇങ്ങനെയുള്ള വഴിയിലൂടെ നടക്കുന്നത്. കോടയുണ്ടോ മേല?
ആ, ഇറങ്ങണ്ട ഇറങ്ങണ്ട.
അതല്ലേ, ഓക്കെ. നിങ്ങളെവിടുന്നാ?
ഞങ്ങള് കോഴിക്കോട് യൂണിവേഴ്സിറ്റി.
കോഴിക്കോട് യൂണിവേഴ്സിറ്റി.
ഒരാൾ റിസർച്ചിന് വേണ്ടിയിട്ട്
ഞാൻ താഴെ ഒരു കുട്ടീനെ റിസർച്ച് ചെയ്യുന്നതായിട്ട് കണ്ടേ, ഒരു ചെടീൻ്റെ അകത്ത് പോളിനേഷൻ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ്, അപ്പോൾ പറഞ്ഞു ഇതിലാണ് റിസർച്ച് എന്നാണ്. അപ്പോൾ നമ്മുടെ കാടും നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ ചെടികളും എല്ലാം പഠനവിധേയമാക്കുന്ന കൂടിയുണ്ട്. എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അത്രക്കും ഹൈറ്റിലെത്തി.
കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല ആശ്വാസമാകുന്നുണ്ട്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനത്തെ കാലാവസ്ഥയാണ്. ഒരു പ്രത്യേകതരം തണുപ്പും നല്ല ഓക്സിജനും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തളർച്ച മാറും. ഇനിയിപ്പോൾ കയറാനുള്ളത് നല്ലൊരു കയറ്റാണ്. പക്ഷെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സ്റ്റീപ്പാണ്, മെല്ലെ നടക്കാം. പൂക്കളുണ്ടാ, അതിനിടെ ഒരു പഞ്ഞമില്ല. കണ്ടാ ശരിക്കും പൂമ്പാറ്റനെ പോലെ ഉണ്ട് പൂവിനെ കാണാതാ. എന്തെല്ലാം ഷേപ്പിലെ പൂക്കളാ അറിയാം. ഇതൊന്നും നമ്മളെ നാട്ടിലൊന്നും കാണാത്ത സാധനമാണ്. ഇതിൻ്റെ പേരറിയാൻ കാര്യങ്ങൾ പറയണേ. ഇതുപോലുള്ള പൂക്കളിലാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചിന് വേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഇതുപോലുള്ള പൂക്കളിലാണ് അവർ അങ്ങനെയുള്ള ഏതോ ഒരു ചെടിയിലാണ് പോളിനേഷൻ ചെയ്ത് നോക്കുന്നത്. അതൊക്കെ അവർക്കെല്ലാം അറിയാം എന്തിനു വേണ്ടിയിട്ടാണല്ലോ. നേരത്തെ പോലെ ഇതിൽ കയറാൻ നല്ലൊരു സുഖമുണ്ട്. കുറച്ച് കുത്തനെയാണെങ്കിലോ ഇനിയും കുത്തനെയുള്ള കയറ്റം ഉണ്ടാവും. ഇതേണ്ട മുള പൂത്തതാണ്. ഇത് മുളങ്കാട് പൂക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അല്ല, ആദ്യമായിട്ടല്ല, ഒരു പ്രാവശ്യം വയനാട് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട 100 വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണെന്നെല്ലാം പറയുന്നുണ്ടായി. കണ്ട ഏരിയ മുഴുവൻ പൂത്തിട്ടുള്ളത്. മുള പൂത്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഉണങ്ങുന്ന പറയാ. 100 വർഷത്തെ ആയുസാണ് എന്ന് പറയുന്നത്. കണ്ട ഇനിയും അര കിലോമീറ്ററും കൂടി നടക്കാനുണ്ട്. തിരിച്ച് 5 മണിക്ക് എത്തണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ താഴെയിലെ ചെക്ക് പോസ്റ്റിൽ നിന്ന് 5 മണിക്ക് തിരിച്ച് താഴെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം 3:30ആയി. ഇനിയിപ്പോൾ എത്തുമോന്നറിയില്ല. എന്തായാലും മേലൊക്കെ കയറിയിട്ട് തന്നെ തിരിച്ചിറങ്ങുന്നുള്ളൂ. മുളങ്കാട് പൂക്കുന്ന സമയത്ത് ആ ഏരിയയിലുള്ള മുഴുവൻ മുളയും ഒരുമിച്ചാ പൂക്കുകയെന്ന് പറയുന്നിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേണ്ട ഈ ഏരിയയിലെ മുഴുവൻ മുളയും പൂത്തിട്ടുള്ളത്. മുകളിലും താഴെയും മുഴുവൻ. മേലോട്ടെത്തും തോറും ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഒരു രക്ഷയില്ലാന്ന് തന്നെ ഒരു രക്ഷയില്ല. വെള്ളമെടുക്കാത്ത ഭയങ്കര. താഴെ നിന്ന് ആ വെള്ളച്ചാട്ടത്തിനെടുത്ത് ഞാൻ കുറച്ച് കുടിച്ചിന്. ഈ വരുന്നവരോട് ചോദിച്ചു നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ എടുക്കാം.
മൊത്തം
നല്ലോണായി.
എവിടുന്ന് വരുന്നേ?
ഞാൻ മലപ്പട്ടം ശ്രീകണ്ഠപുരമാ.
മലപ്പുറം.
നിങ്ങൾ ഇവിടെ ഇല്ലേ തന്നെ? അതല്ലേ?
ഞങ്ങൾ ഇതിൻ്റെ താഴെ.
ആ
നീലങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളമുണ്ട് കേട്ടോ. അയ്യോ.
അതെല്ലേ, ഓക്കെ എന്നല്ലേ, ശരി, thank you.
സംഭവം.
ബോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ. അവർക്ക് വേണ്ട, താഴെ ഇറങ്ങലല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എൻ്റെ അമ്മോ, ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ക്ഷണിച്ചില്ല. ഇത് ഭയങ്കര ഇതായി. ഇവിടെ എത്തിയ ഒരു ഭയങ്കര ഫീൽ തന്നെ കേട്ടോ. എന്താ നോക്കിയാ ഈ നട്ടുച്ച സമയത്തും കോട. 3:30 പക്ഷേ ഏതാണ്ട് 12 മണിയായാലും ഏത് സമയത്തായാലും ഇതേ കാലാവസ്ഥ തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. കണ്ടാ എന്താണ് ഇതിൻ്റെ ഒരു കാലാവസ്ഥ, ഭയങ്കര ലുക്ക് തന്നെ കേട്ടോ. ഇപ്പം കണ്ട ആൾക്കാർ കോഴിക്കോട്, നാദാപുരം, തലശ്ശേരി അങ്ങനെയുള്ളവരാ. ഇതിൻ്റെ അടുത്ത പ്രദേശത്തുനിന്നുള്ള ആൾക്കാർ വളരെ കുറവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടത് കോഴിക്കോട് നിന്നുള്ള ആൾക്കാരെയാണ്. കോഴിക്കോട് നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. കാലാവസ്ഥ ഭയങ്കര തണുപ്പില്ല, പക്ഷേ തണുപ്പുണ്ട്. എന്നാൽ അതിഭയങ്കരമായ കോടയാണ്. ഈ കോട കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര തണുപ്പാണ്. പക്ഷേ ഇപ്പം തണുപ്പ് ഇല്ല, ചെറിയൊരു തണുപ്പ്. പക്ഷേ നല്ല നല്ല സുഖമില്ല കാലാവസ്ഥ. നല്ല എന്താ പറയണ്ടേ, ആ ഒരു ചെറിയൊരു തണുപ്പില്ലേ, ആ ഒരു തണുപ്പും ഭയങ്കര കോടയായിട്ട് അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. ഇത്രയും രസമില്ലേ, ഇത്രയും സുന്ദരമായ ഈ സ്ഥലത്ത് ഇത്രയും അടുത്തില്ലേ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട് കാപ്പിമല, ഒരുപാട് യൂട്യൂബ് വീഡിയോയിലോ എല്ലാം കണ്ടിട്ടുണ്ട്. എന്നല്ലാണ്ട് ഇവിടത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ടൊന്നും കാണുന്നില്ല, കോടയായിട്ട് ഇതാ ഒന്നും കാണുന്നില്ല, അത്രക്കും കോടയാ. ഓ, ഈ സ്ഥലത്ത് നിന്നെല്ലാം അങ്ങ് താഴേക്ക് പോയിട്ടുണ്ടല്ല, പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. ഇതാ അപാരമായ കൊക്കയാണതാ.
സമയം 4:15. അപ്പം തിരിച്ചു നടക്കുമായിരുന്നു, ഇല്ലെങ്കിൽ 5 മണിയാകുമ്പോൾ അങ്ങ് എത്തൂല. ഒരുപാട് നടക്കാനുണ്ട്. 2.5 കിലോമീറ്ററിലധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവർ പറഞ്ഞത് 2.5 കിലോമീറ്റർ എന്നാണ്, പക്ഷേ അതിലധികം ഉണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിലപ്പോൾ നമ്മൾ നടക്കുന്ന ആ ഒരു കുത്തനെയുള്ള ഇതായതുകൊണ്ട് തോന്നിയായിരിക്കും. പക്ഷെ അവർ പറഞ്ഞത് 2.5 കിലോമീറ്റർ എന്നാണ്. പിന്നെ ഇവിടുന്ന് ഇപ്പം ഞാൻ ഒരുപാട് നടന്നു, ഏകദേശം ഒരു 1 കിലോമീറ്ററോളം നടന്നിട്ടുണ്ടാവും ഈ മഞ്ഞപ്പുല്ല് ടോപ്പിലെത്തിയതിന് ശേഷം. ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് വന്ന് കാണേണ്ട സ്ഥലമാണ് ഇത് കേട്ടോ. ഇത് വഴിയൊന്നും കാണുന്നില്ല, തിരിച്ചു പോകേണ്ട വഴിയൊന്നും കാണുന്നില്ല. കോടയായിട്ട് തിരിച്ചു പോകേണ്ട വഴി കാണുന്നില്ല, കോടയായിട്ടേ. വേഗം തിരിച്ച് നടന്നേക്കാം. കുറച്ചുകൂടി കഴിഞ്ഞാലേ ഭയങ്കരം കോടയായിരിക്കും, ഒന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് വേഗം തിരിച്ച് നടന്നേക്കാം. നമ്മൾ ഇത്രയും ദൂരം നടന്നിനോന്ന് തിരിച്ചു നടക്കുമ്പോൾ മനസ്സിലാകുന്നട്ടാ. അങ്ങോട്ട് നടക്കുമ്പോൾ ഇത്രയും ദൂരം നടന്നായിട്ട് തോന്നിയിട്ടില്ല. തിരിച്ച് നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. ഇനിയും നടക്കാനുണ്ട്. പക്ഷേ ഇവിടുന്ന് പോകാൻ തോന്നില്ല കേട്ടാ, അത്രക്കും വൈബാ കോടമഞ്ഞിനെ കൊണ്ട്. ഇപ്പം അവിടെ കാസർഗോഡിലൊരു ടീം വന്നിട്ടുണ്ട്. കാണുന്നവരെല്ലാം കുറച്ച് ദൂരെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. കോഴിക്കോട്, കാസർഗോഡ്, നാദാപുരം. അധികം ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെയുള്ള ഏരിയ
പക്ഷേ എല്ലാവരും കുറച്ച് ദൂരെ.
സമയം
കൂടും തോറും കോടേൻ്റെ ഭംഗി കൂടിക്കൂടി വരുമെന്ന് കാഴ്ച മറക്കുന്നുണ്ട്. കണ്ട, നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ വലിയ പണിയാണ്. ചെറുങ്ങനെ ഒന്ന് കാലടറി പോയാൽ താഴെ എത്തും. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദൂരം നടന്ന് കുന്നേറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കാലും മസിലും എല്ലാം ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഈവനിങ് ആകുന്തോറും കോടേൻ്റെ പവർ കൂടിക്കൂടി വരുന്നുണ്ട്.
കണ്ടോ, ഞാൻ അങ്ങോട്ട് കയറുന്ന സമയത്ത് ഇടിയെല്ലാം കോട കുറച്ച് കുറവായിരുന്നു, ഇപ്പോൾ ഒരുപാടായി. അപ്പോൾ മഞ്ഞപ്പുല്ലിന്റെ യാത്ര അവസാനിക്കലാണ്. യാത്രകൾ അവസാനിക്കുന്നില്ല. പുതിയ യാത്രാവിശേഷമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.